മാധവമാസം. പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞിരിക്കുന്ന മേടമാസത്തിലെ കറുത്ത വാവിന് ശേഷം വരുന്ന പ്രഥമ തിഥി മുതൽ തുടങ്ങി ഇടവമാസത്തിലെ അമാവാസി വരെയുള്ള കാലമാണ് വൈശാഖ പുണ്യകാലം. ശ്രീ ഗുരുവായൂരപ്പനെ ഭജിക്കാൻ ഭക്തർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശേഷമാസമാണ് വൈശാഖമാസം. വൈശാഖമാസത്തിൽ ഭൂലോക വൈകുണ്ഠനാഥൻ ശ്രീ ഗുരുവായൂരപ്പനെ ദർശനം നടത്തുന്നത് അതിവിശേഷമാണ്. ഭഗവത് കൃപ എല്ലാവരിലും എത്തുന്ന, സർവചരാചരങ്ങളിലും ശ്രീ ഗുരുവായൂരപ്പൻ നിറഞ്ഞിരിക്കുന്ന, ഓരോ ഭക്തനും അവൻ്റെ ആത്മശുദ്ധി ഉയർത്തുന്ന വൈശാഖ മാസത്തെപ്പറ്റി സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ പുണ്യമാസത്തിൽ ശ്രീ ഗുരുവായൂരപ്പ നാമജപങ്ങളിലും പുണ്യകർമ്മങ്ങൾക്കും ഏറ്റവും ഉചിതമായി കരുതപ്പെടുന്നു. ഇക്കാലയളവിലെ 30 ദിവസവും പുണ്യദിനങ്ങളാണ്. അനുഷ്ഠാനങ്ങളിൽ സ്നാനവും ജപവും ദാനവും പ്രധാനമാണ്. 6 നാഴിക പുലരുന്നതുവരെ ജലാശയങ്ങളിൽ തീർത്ഥഘട്ടങ്ങളിലും ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നതിനാൽ പ്രാതസ്നാനം സർവ്വതീർത്ഥസ്നാന ഫലം നൽകുന്നു. പൂജ, ഹോമം, പുരാണപാരായണം, സജ്ജന സംസർഗം, ദാനധർമ്മം എന്നിവയും വൈശാഖകാലത്ത് അത്യന്തം പുണ്യപ്രദദായകമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം നിത്യം ജപിച്ചാൽ മനസ്സിലെ മാലിന്യങ്ങൾ അകന്ന് ശൂന്യമാകും. ആ ശൂന്യതയിലാണ് ശ്രീ ഗുരുവായൂരപ്പനെന്ന പരമാനന്ദം മനസ്സിൽ കുടിയിരുത്താൻ സാധിക്കുന്നത്. വൈശാഖമാസം അനേകം പുണ്യ ദിവസങ്ങൾ ചേർന്നതാണ്. അതിലൊന്നാണ് അക്ഷയതൃതീയ. ഭഗവാൻ ബലരാമൻ്റെ ജന്മദിനവും ഈ ദിനം തന്നെ. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമുള്ളതാക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. പരശുരാമ അവതാരവും വൈശാഖത്തിലെ അക്ഷയതൃതീയ ദിവസം തന്നെയാണ്. വൈശാഖത്തിലെ ശുക്ല ചതുർദശിയിലാണ് ഭഗവാന്റെ നരസിംഹാവതാരവും. ഇങ്ങനെ മഹാവിഷ്ണുവിൻ്റെ 3 അവതാരങ്ങൾ വരുന്ന ഈ വൈശാഖ മാസം തന്നെയാണ് വിഷ്ണുപ്രീതിക്ക് അത്യുത്തമം. narayana നാമജപവും ആധ്യാത്മിക ഗ്രന്ഥപാരായണവും വ്രതാനുഷ്ഠാനവും വൈശാഖ മാസത്തിലെ പുണ്യകർമ്മങ്ങളിൽപ്പെടുന്നു. ഈ പുണ്യമാസം ഭഗവത് നാമം നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളിൽ കുടിയിരിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.